നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തീർത്ഥ ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ ഭാഗമായിട്ടുള്ള മൂകാംബിക യാത്രയുടെ മൂന്നാമത്തെ പാർട്ടാണ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നേരത്തെ അപ്ലോഡ് ചെയ്ത തീർത്ഥയാത്രയുടെ പാർട്ട് 1 കൊടുങ്ങല്ലൂരിലെത്തിയ വീഡിയോയും അതുകൂടാതെ കോഴിക്കോട് മിഠായി ഷോപ്പിലെ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഒരുപാട് ലൈക്സും ഷെയറും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റീൽസും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വ്യൂസ് ഉണ്ടായിരുന്നു റീൽസിന്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് എനിക്ക് മനസ്സിലായി. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇന്ന് എന്നോടൊപ്പമുള്ള തീർത്ഥയാത്രയിൽ ഞാൻ നിങ്ങളെ കൂട്ടുകൊണ്ടു പോകുന്നത് മൂകാംബിക ക്ഷേത്രത്തിലേക്കാണ്. മൂകാംബിക ദേവിയുടെ ക്ഷേത്രം ദർശിക്കുന്നത് ആത്മശാന്തിയും ആത്മവിശ്വാസവും നൽകുന്ന അനുഭവമാണ്. മലനിരകളുടെ ശാന്തതയും ദേവിയുടെ ദിവ്യപ്രഭയും ചേർന്നാൽ അത് ഭക്തൻ്റെ മനസ്സിൽ ആഴത്തിലുള്ള ഭക്തിബോധം വളർത്തും. നമ്മൾ ഈ യാത്ര തുടങ്ങുന്നത് മംഗലാപുരം സിറ്റിയിൽ നിന്നാണ്. ഒക്ടോബർ 25, 2025. ഇപ്പോൾ സമയം അതിരാവിലെ 2:30. ഇതെനിക്ക് ഏറ്റവും പ്രാധാന്യം നിറഞ്ഞൊരു വീഡിയോ ആണ്. കാരണം ഇപ്പോൾ കടന്നു പോകുന്നത് മംഗലാപുരം എന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, എൻ്റെ മനസ്സിനോട് ഒരുപാട് ചേർന്ന ഇണങ്ങി ജീവിച്ച ഒരു സ്ഥലത്തൂടെയാണ്. ഇന്ന് 20 വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും മംഗലാപുരത്തേക്ക് പോവുകയാണ്. 1997 മംഗലാപുരത്തിനടുത്തുള്ള കുതിരമുക്ക് എന്ന സ്ഥലത്തായിരുന്നു എന്നെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നത്. എൻ്റെ ഹസ്ബൻഡ് മിസ്റ്റർ ജ്യോതിഷ് അവിടെ കുതിരമുക്ക് അയണോർ ലിമിറ്റഡ് എന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അയണോർ പ്ലാന്റിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കുതിരമുക്ക് ഏറ്റവും മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനായിരുന്നു. എൻ്റെ മകൻ വിശ്വജിത്ത് 1999 അവിടെയാണ് ജന്മം കൊണ്ടത്. അതിനുശേഷം 2001 എൻ്റെ ഭർത്താവിന് മാംഗ്ലൂരിലെ അയണോർ ലിമിറ്റഡ് പ്ലാന്റിലേക്ക് ട്രാൻസ്ഫർ ആവുകയും ഞാനും എൻ്റെ ഭർത്താവും മകനും കൂടി 2001 മുതൽ 2006 വരെ മാംഗ്ലൂർ സിറ്റിയിലാണ് താമസിച്ചത്. ഞങ്ങൾ എത്രയോ പ്രാവശ്യം കടന്നുപോയ വഴികളിലൂടെയാണ് ഇന്ന് ഞാൻ വീണ്ടും പോകുന്നതെന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷം. മാംഗ്ലൂരിലെ ആ വർഷങ്ങൾ, മകൻ്റെ ബാല്യം, ഭർത്താവിനോടൊപ്പം ചിലവിട്ട ആ ദിനങ്ങൾ, ദേവിയോട് നടത്തിയ പ്രാർത്ഥനകൾ, മാംഗ്ലൂരിൽ താമസിച്ചിരുന്ന ആ ദിവസങ്ങൾ ഇന്നും മനസ്സിൽ തിളങ്ങുന്നു. അത് ജീവിതത്തിലെ അത്യന്തം മനോഹരമായൊരു കാലഘട്ടമായിരുന്നു. സമുദ്രത്തിൻ്റെ മൃദുലമായ കാറ്റും മനോഹരമായ നഗരജീവിതവും മാംഗ്ലൂരിൻ്റെ ആ അതുല്യമായ സൗഹൃദങ്ങളും ഇന്നും മനസ്സിൽ ഓളങ്ങളായി മുഴങ്ങുന്നു. വളരെ രുചികരമായ ഭക്ഷണങ്ങൾ, പലഹാരങ്ങൾ, ആഘോഷങ്ങൾ, ഇതെല്ലാം ഓർമ്മയിൽ ഓടി വരുന്നു.
2001-ൽ ജീവിതം ഒരു പുതിയ വഴിയിലേക്ക് തിരിഞ്ഞു. ഭർത്താവിനോടും മകനോടും കൂടി ഞങ്ങൾ മാംഗ്ലൂരിലേക്ക് താമസം മാറിയപ്പോൾ മനസ്സിൽ ഒരു പുതുമയുണ്ടായിരുന്നു. പുതിയ നഗരം, പുതിയ ജീവിതം, പുതിയ പ്രതീക്ഷകൾ. അന്ന് മാംഗ്ലൂർ ഒരു സമാധാന നഗരം പോലെ തോന്നിയിരുന്നു.
നമ്മളിപ്പോൾ
മാംഗ്ലൂർ ബജ്പെ ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്തുള്ള സ്ഥലത്തൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാംഗ്ലൂർ ഒരു ഇൻഡസ്ട്രിയൽ ആൻഡ് കൊമേഴ്സ്യൽ ബിസി സിറ്റിയാണ്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു തിരക്കുകളും കടകളും ബിസി സ്ട്രീറ്റും ഒന്നും കാണിക്കാൻ നിർവാഹമില്ല. ഇനി ഒരിക്കൽ ഞാൻ മാംഗ്ലൂർ പോകുന്നുണ്ട്. അന്നേരം നല്ലൊരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് വേണ്ടി ഇടുന്നതായിരിക്കും. ഇത് കൊല്ലൂർ ഉൾഗ്രാമത്തിലെ ഒരു കാഴ്ചയാണ്. മൂകാംബിക ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ഗ്രാമത്തിലെ കാഴ്ച. ഞങ്ങൾ താമസ സ്ഥലത്ത് സുരക്ഷിതമായി എത്തി. എല്ലാവരും അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ജീവിതം നമ്മെ പല വഴികളിലൂടെയാണ് യാത്ര ചെയ്യിക്കുന്നത്. ചില വഴികൾ പൂക്കളാൽ നിറഞ്ഞതായിരിക്കും, ചിലത് മുള്ളുകൾ കൊണ്ട്. പക്ഷേ ഓരോ അനുഭവവും നമ്മെ വളർത്തുകയാണ് ചെയ്യുന്നത്. ജീവിതം നമുക്ക് എന്ത് തരുമ്പോഴും അതിൽ ദൈവത്തിൻ്റെ ഒരു സന്ദേശമുണ്ട്. വേദന നമുക്ക് ദൈവത്തെ കാണാൻ പഠിപ്പിക്കുന്നു. നഷ്ടങ്ങൾ നമുക്ക് കൃതജ്ഞതയോടെ മൂല്യം മനസ്സിലാക്കാൻ പഠിപ്പിക്കുന്നു. ഒരിക്കലും പരാതിപ്പെടേണ്ട. പ്രതിസന്ധികൾ നമ്മുടെ ആത്മാവിനെ വളർത്താനാണ് തരുന്നത്. വിശ്വാസം നിലനിർത്തൂ. ദേവി നമ്മെ രക്ഷിക്കും, നയിക്കും, ശക്തിപ്പെടുത്തും. 2001-ലാണ് ഞാൻ ആദ്യമായി കൊല്ലൂർ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ പോകുന്നത്. അന്ന് എൻ്റെ കുഞ്ഞ് വളരെ ചെറിയ കുട്ടിയായിരുന്നു. ഇന്ന് 25 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. പറഞ്ഞിരുന്നല്ലോ 2006 വരെ ഞാൻ മാംഗ്ലൂർ സിറ്റിയിലായിരുന്നെന്ന്. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡ് ഖത്തറിലേക്ക് പോയി. പക്ഷേ അതിനുശേഷം ജീവിതം അപ്രതീക്ഷിതമായി മാറി. എൻ്റെ ഭർത്താവിൻ്റെ കുറച്ചടുത്ത ബന്ധുക്കൾ സ്വാർത്ഥരും അത്യാഗ്രഹികളുമായിരുന്നു. അവരുടെ അനാവശ്യമായ ഇടപെടലുകൾ ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനിടയാക്കി. ഞാൻ അനവധി വേദനകളിലൂടെ കടന്നുപോയി.
അമിതമായ Possessiveness.
Different level of energy levels, ഇതൊന്നും ബാലൻസ് ആവുന്നില്ലായിരുന്നു. സ്വന്തമെന്ന് കരുതിയ പലരും എനിക്കെതിരെ തിരിഞ്ഞ് എന്നെ പൂർണ്ണമായി ഒറ്റപ്പെടുത്താൻ തുടങ്ങി. എൻ്റെ മനസ്സും ആത്മവിശ്വാസവും ഊർജവും എല്ലാം ഇല്ലാതാക്കാൻ അവർ ശ്രമിച്ചു.
ആ ഇരുണ്ട ദിവസങ്ങളിൽ എനിക്കൊരു ശക്തമായ തോന്നലുണ്ടായിരുന്നു, മൂകാംബിക ദേവി എന്നെ വിട്ടുപോയിട്ടില്ല എന്ന്. എത്ര ദുർഘടമായ 19 വർഷങ്ങളുടെ അനുഭവങ്ങളിലൂടെ എൻ്റെ ഉള്ളിലൊരു ശക്തമായ എനർജിയും മനസ്സിൻ്റെ ജാഗ്രതയും നിലനിന്നു. അത് മനുഷ്യശക്തിയല്ല എന്ന് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു. അത് ദേവിയുടെ കരുണയായിരുന്നു. ജീവിതം എനിക്ക് അനവധി തിരിച്ചടികൾ തന്നിട്ടും ഞാൻ തളർന്നില്ല. ഒരൊറ്റ പ്രാർത്ഥനയായിരുന്നു എൻ്റെ ആശ്രയം: അമ്മേ, എന്നെ നയിക്കണം, എൻ്റെ മനസ്സിനെ ശക്തമാക്കണം. ഇന്ന് ഇത്രയേറെ വർഷങ്ങൾക്ക് ശേഷം, എന്തെല്ലാം പ്രതിസന്ധികൾക്ക് ശേഷം വീണ്ടും അമ്മയുടെ മുമ്പിലെത്തിയപ്പോൾ കണ്ണുകൾ നിറഞ്ഞു. ആദ്യം വന്ന പോലെ തന്നെ ദേവിയുടെ ആ ദിവ്യപ്രഭ ഇപ്പോഴും അതേപോലെ.
പക്ഷേ.
കാലം കടന്നു, എൻ്റെ ജീവിതവും മാറി. എനിക്ക് സഹിക്കാൻ ശക്തി തന്നതിനും നന്ദി. എനിക്ക് ആത്മവിശ്വാസം നിലനിർത്തിയതിനും നന്ദി. എൻ്റെ മനസ്സിനെ തകർക്കാതെ സംരക്ഷിച്ചതിനും നന്ദി അമ്മേ. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ജീവിതത്തിൽ എത്രയധികം വേദനയുണ്ടായാലും ദൈവം നമ്മെ പൂർണ്ണമായി വിട്ടുകളയില്ല. നമ്മളുടെ ഉള്ളിലെ മനോശക്തിയും വിശ്വാസം തന്നെയാണ് യഥാർത്ഥ ദേവതാ സാന്നിധ്യം.
എന്നെ
തകർക്കാൻ ശ്രമിച്ചവർക്കെതിരായി ഞാൻ പകയോട് നോക്കുന്നില്ല. കാരണം അവർ തന്ന പാഠങ്ങളാണ് ഇന്നെൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. ദേവിയുടെ കൃപയാൽ ഞാൻ വീണ്ടും എഴുന്നേറ്റു, കൂടുതൽ ശക്തിയായി, കൂടുതൽ ബോധ്യത്തോടെയും കൂടുതൽ സമാധാനത്തോടെയും. അമ്മ എന്നെ തകർക്കാൻ അനുവദിച്ചില്ല. പകരം എൻ്റെ ഉള്ളിലേക്ക് ഒരു പുതിയ ശക്തി തുറന്നു തന്നു. സഹനശക്തി, ക്ഷമ, ആത്മവിശ്വാസം. വർഷങ്ങൾ കടന്നുപോയെങ്കിലും ദേവിയുടെ കൃപ ഒരിക്കലും അകന്നുപോയില്ല. എപ്പോഴും എൻ്റെ മനസ്സിനെ സംരക്ഷിച്ചു. മറ്റുള്ളവർ വിഷമം വിതച്ചാലും ദേവി എനിക്ക് ആത്മജാഗ്രതയും സമാധാനവും മൈൻഡ്ഫുൾനെസ്സും നിലനിർത്താൻ സഹായിച്ചു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ പരാതിപ്പെടുന്നില്ല. കാരണം ആ വേദനകൾ തന്നെയാണ് ഇന്നെൻ്റെ വളർച്ചയുടെ അടിത്തറ. ദേവിയുടെ കരുണ കൊണ്ട് ഞാൻ നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിച്ചതല്ല, അതിലുപരി ഒരു പുതുമയുള്ള ആത്മാവിനെ കണ്ടെത്താനായി. എന്നെ തകർക്കാതെ നിർത്തിയതിനും നന്ദി. എനിക്ക് പ്രചോദനം നൽകിയതിനും നന്ദി. എനിക്ക് സ്വയം തിരിച്ചറിവ് നേടാൻ സഹായിച്ചതിനും നന്ദി. ദൈവത്തിൽ വിശ്വാസം നിലനിർത്തൂ. ലോകം നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും ദൈവം നിങ്ങളെ നിലനിർത്തും. മൂകാംബിക ദേവിയുടെ കൃപയാൽ നമ്മുടെ ആത്മാവ് ഒരിക്കലും തകർന്നു പോകില്ല. എനിക്ക് സഹിക്കാൻ ശക്തി തന്നതിനും നന്ദി. എനിക്ക് ആത്മവിശ്വാസം നിലനിർത്തിയതിനും നന്ദി. എൻ്റെ മനസ്സിനെ തകർക്കാതെ സംരക്ഷിച്ചതിനും നന്ദി.
ദേവിയുടെ കൃപ എനിക്കെന്ത് നഷ്ടമായാലും അതിൽ നിന്ന് കൂടുതൽ നേടാൻ പഠിപ്പിച്ചു. ഇന്ന് ഞാൻ പൂർണ്ണമായി ദേവിയുടെ കരങ്ങളിലുണ്ട്. നന്ദിയോടെയും സമാധാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും. മൂകാംബിക ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ എത്ര ആത്മാർത്ഥതയോടെ അമ്മയോട് പ്രാർത്ഥിച്ചാലും എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും അതിൻ്റെ സൽഫലം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അതെത്ര വൈകിട്ടാണേലും നിങ്ങളുടെ ഡെസ്റ്റിനിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കുടജാദ്രിയിലേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പം നാളത്തെ വീഡിയോ വരുന്നത് വരെ ക്ഷമയോടെ എൻ്റെ വീഡിയോ കണ്ട, എല്ലാ വീഡിയോകളും കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ വിലയേറിയ സമയമാണ് നിങ്ങൾ ചെലവാക്കുന്നത്.